ഇന്ത്യയിലെ പ്രമുഖ ക്ഷേത്രങ്ങളിലൊന്നും ശ്രീമുരുകസ്വാമിയുടെ ആറുപടൈ വീടുകളായി അറിയപ്പെടുന്നതും സമുദ്രതീരത്തുള്ള പ്രധാന മുരുകൻ ക്ഷേത്രവുമായ തിരുച്ചെണ്ടൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് ഒട്ടേറെ ഐതിഹ്യ കഥകളുണ്ട്. എന്നാൽ ചരിത്രത്തിൽ ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന കാലം തിരുച്ചെണ്ടൂർ ക്ഷേത്രം അവരുടെ അധീനതയിലായിരുന്നെന്നും നഷ്ടപ്പെടാനിടയായ മുരുക വിഗ്രഹം പുനർപ്രതിഷ്ഠിക്കേണ്ടി വന്നതിനെക്കുറിച്ചും ചരിത്രത്തിൽ പറയുന്നുണ്ട്. ഈ ചരിത്രകഥയാണ് ഇന്ന് പറയുന്നത്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിൽ തിരുച്ചെണ്ടൂർ കടലോരത്താണ് ഇന്ത്യയിലെ തന്നെ പ്രമുഖ ക്ഷേത്രങ്ങളിലൊന്നും ശ്രീമുരുകസ്വാമിയുടെ ആറുപടൈ വീടുകളായി അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ രണ്ടാമത്തേതും സമുദ്രതീരത്തുള്ള പ്രധാന മുരുകൻ ക്ഷേത്രവുമായ തിരുച്ചെണ്ടൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ചുവരുകളിൽ ഒരു പഴയകാല ചരിത്രം ചിത്രങ്ങളായുള്ളത് പ്രസിദ്ധമാണ്. പണ്ട് 1646 മുതൽ 1648 വരെയുള്ള കാലം വിദേശികളായ ഡച്ചുകാരുടെ അധീനതയിലായിരുന്നു തിരുച്ചെണ്ടൂർ മുരുകൻ സ്വാമി ക്ഷേത്രം. പിന്നീട് നായ്ക്കർ രാജാക്കന്മാരുടെ ഉത്തരവ് പ്രകാരം ഡച്ചുകാർ ഈ ക്ഷേത്രം വിട്ടപ്പോൾ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ മുരുക വിഗ്രഹവും നടരാജശിലയും മോഷ്ടിച്ചു കൊണ്ടുപോയി. കുറച്ചു ദൂരം കടലിൽ സഞ്ചരിച്ചപ്പോൾ അപ്രതീക്ഷിതമായി കടൽ ക്ഷോഭിക്കുകയും അപകടാവസ്ഥയിലാവുകയും ചെയ്തു. ഇതിന്റെ കാരണം കപ്പലിലെ മുരുകൻ ശിലയാണെന്ന് തിരിച്ചറിഞ്ഞ ഡച്ചുകാർ രണ്ട് ശിലകളും കടലിൽ ഉപേക്ഷിച്ചു. അതോടെ കടൽ ശാന്തമാവുകയും അവർ യാത്ര തുടരുകയും ചെയ്തു. 5 വർഷങ്ങൾക്ക് ശേഷം തിരുച്ചെണ്ടൂർ മുരുകന്റെ തീവ്രഭക്തനായിരുന്ന വടമലയ്യപ്പ പിള്ളയുടെ സ്വപ്നത്തിൽ മുരുകൻ സ്വാമി താൻ കടലിൽ ശയിക്കുന്ന സ്ഥലത്തിന്റെ സൂചനകൾ കാണിച്ചു കൊടുത്തു. അദ്ദേഹം തന്റെ സഹായികളുമായി തോണിയിൽ കടലിൽ പോവുകയും സ്വപ്നത്തിലെ സൂചനകളായ നാരങ്ങ പൊങ്ങിക്കിടക്കുന്നതും ഗരുഡൻ അടയാളം കാണിച്ചതുമായ സ്ഥലത്തു നിന്നും ഭഗവാന്റെ ശില കണ്ടെത്തുകയും 1653 ക്ഷേത്രത്തിൽ പുനർപ്രതിഷ്ഠിക്കുകയുമായിരുന്നു. ഇതാണ് ഈ ചിത്രങ്ങളിലൂടെ വിവരിക്കുന്ന ചരിത്ര ഐതിഹ്യം. വിഗ്രഹം ഉപ്പുവെള്ളത്തിൽ കിടന്നതിന്റെ അടയാളങ്ങൾ ശിലയിൽ ഇന്നും ഭക്തർക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.